എന്തിനാ കുരയ്ക്കണേ? എന്ത് എന്താ ആവശ്യം എന്ന് പറയ്, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. നമ്മളിവിടെ ഫെച്ച് കളിക്കായിരുന്നില്ലേ? എവിടെ പോയേ? ത്രോ ചെയ്ത ടോയ് എവിടെയാ പോയേ? Ivy, ത്രോ ചെയ്ത ടോയ് എവിടെയാ പോയേ? ആ, അവിടെ ഉണ്ടല്ലോ. അപ്പൊ നിനക്ക് എടുത്ത എന്തോ കുഴപ്പം? Ivy, Ivy, അത് പോയി എടുത്തോ. ഓ എന്റെ പൊന്നെ. Ivy, ഇത് എടുക്കാനാണോ നീ ഇത്ര മാത്രം കുരച്ചേ? ഇനി ഞാനിത് എടുക്കണല്ലേ? ഉം, എനിക്ക് തരുവാണ്. എന്നാ എടുക്കാൻ പോകുമ്പോ അവള് കടിക്കാൻ വരുന്നു. ആ കണ്ട, ഇതാണ് ഇവളുടെ പണി. കളിക്കാൻ സമ്മതിക്കൂല. ആ, ആ, ആ. വിട് വിട്, ഞാൻ എറിയട്ടെ. വിടടി വിടടി വിടടി, ഞാൻ എറിയട്ടെ. ആഹാ, സൗണ്ടൊക്കെ വരൂ. ആ, കിട്ടി. ആ, കിട്ടി. ഇനി കുറേ നേരം അത് കടിച്ചിരുന്നോളും. സൗണ്ടൊക്കെ വരുന്നുണ്ട്.